രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് തിരുച്ചെന്തൂർ മുരുകന്റെ അത്ഭുതങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറയാനായി പോകുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മുരുകനാണ് തിരുച്ചെന്തൂർ മുരുകൻ. ശ്രദ്ധിച്ചു കേട്ടോളൂ. നിങ്ങൾക്ക് തിരുച്ചെന്തൂർ പോകണമെന്നുണ്ടെങ്കിൽ തിരുനെൽവേലിയിലെത്തണം. അവിടെ നിന്ന് 50 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തിരുച്ചെന്തൂരിന്. അപ്പോൾ തിരുനെൽവേലിയിലേക്ക് എപ്പോഴും ട്രെയിനുണ്ട്, അല്ലെങ്കിൽ നാഗർകോവിലിൽ ഇറങ്ങിയിട്ട് പോകണം. അത് കുറച്ചും കൂടെ ചുറ്റാണ്. ഏറ്റവും എളുപ്പം തിരുനെൽവേലിയിൽ ഇറങ്ങി പോകുന്നതാണ്. സുബ്രഹ്മണ്യന് തമിഴ്നാട്ടിലുള്ള 6 പടൈ വീടുകളിൽ ഒന്നാണ് തിരുച്ചെന്തൂർ. സുബ്രഹ്മണ്യന് തമിഴ്നാട്ടിലുള്ള 6 വീടുകളുണ്ട്. അതറിയപ്പെടുന്നത് 6 പടൈ വീടുകളെന്നാണ് അറിയപ്പെടുന്നത്. 6 പടൈ വീടുകളിൽ ഒരെണ്ണമാണ് തിരുച്ചെന്തൂരെന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഈ 6 ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നത് മഹാപുണ്യമാണെന്ന് ഒരു വിശ്വാസം തമിഴരുടെ ഇടയിൽ ഉണ്ട്.
ഈ 6 പടൈ വീടുകൾ, അതായത് 6 വീടുകളുണ്ട്. ഈ 6 വീടുകളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് പിന്നീട്. ഈ 6 വീടുകളിൽ മുരുക ഭഗവാന് ഏറ്റവും ഇഷ്ടം പഴനിയും തിരുച്ചെന്തൂറുമാണ്. മറ്റ് 4 വീടുകളെ കാട്ടിയും ഇഷ്ടം എവിടെ വസിക്കുന്നതാണ്? തിരുച്ചെന്തൂരും പഴനിയുമാണ്. എന്താണ് തിരുച്ചെന്തൂർ എന്ന തമിഴ് വാക്കിൻ്റെ അർത്ഥം? തിരുച്ചെന്തൂർ എന്ന വാക്കിൻ്റെ അർത്ഥം വിജയത്തിൻ്റെ പരിപാവനമായ നഗരം എന്നാണ് ഇതിനർത്ഥം. അസുരന്മാരായ ശൂരപത്മൻ, ഈ ശൂരപത്മന്റെ സഹോദരങ്ങളുണ്ട്. ആ സഹോദരന്റെ പേരാണ് സിംഹമുഖനും പിന്നെ താരകനും. അപ്പൊ ഇവര് 3 പേരും, ശൂരപത്മനും സിംഹമുഖനും താരകനും കൂടെ ചേർന്ന് ഈ 3 ലോകങ്ങളും കൂടെ കീഴടക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഇവര് മനുഷ്യരെയും ദേവന്മാരെയും ക്രൂരമായിട്ടാണ് ഉപദ്രവിച്ചത്. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടെ കൈലാസത്തെത്തിച്ചേർന്ന് ശിവഭഗവാനോട് സങ്കടം പറഞ്ഞു, ഈ അസുരന്മാരെ കാരണം ഒരു നിവർത്തിയുമില്ല. അപ്പൊ ശിവന് വല്ലാത്ത കോപം വന്നു. ശിവൻ തൻ്റെ തൃക്കണ്ണ് തുറന്നു. ആ തൃക്കണ്ണിൽ നിന്ന് അഗ്നിഗോളങ്ങളിങ്ങനെ പുറത്തേക്ക് വന്നു. ഈ അഗ്നിഗോളങ്ങള്, ഈ ഗോളത്തെ താങ്ങാനായിട്ടുള്ള ശക്തി അഗ്നിക്കില്ല. അഗ്നിയിലാണ് ഗോളങ്ങൾ ഇങ്ങനെ സ്ഫുരിച്ചു വന്നത്. പക്ഷെ ശിവന്റെ കണ്ണിൽ നിന്ന് വന്ന തീ പാറുന്ന ഗോളങ്ങളെ താങ്ങാൻ തീക്ക് പോലും അഗ്നിക്ക് പോലും കഴിയാതെ വന്നു. അഗ്നി എന്ത് ചെയ്തു? ഈ ഗോളങ്ങളെ കൊണ്ട് ചെന്ന് ഗംഗയെ ഏൽപ്പിച്ചു. എനിക്കിത് താങ്ങാൻ വയ്യ, കാരണം അപാരമായ ശിവന്റെ ശക്തിയാണ്. ഗംഗ അത് സ്വീകരിച്ചു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഗംഗയ്ക്ക് മനസ്സിലായി, എനിക്കും ഇത് താങ്ങാൻ പറ്റത്തില്ല, അപാര ശക്തി ശിവന്റെ. അതെന്ത് ചെയ്തു? ഗംഗ കൊണ്ടുപോയി ഹിമാലയത്തിലൊരു പൊയ്കയുണ്ട്, അതിൻ്റെ പേരാണ് ശരവണ പൊയ്ക. ആ ശരവണ പൊയ്കയ്ക്ക് കൊണ്ട് എന്ന് കൊടുത്തു. ശരവണ പൊയ്ക ഈ അഗ്നിയെ ഏറ്റുവാങ്ങി. അങ്ങനെ അഗ്നിഗോളങ്ങളെ ശരവണ പൊയ്ക ഏറ്റുവാങ്ങിയ നിമിഷം അത് കൊച്ചു കുട്ടികളായി രൂപം മാറി താമരയിൽ ഇങ്ങനെ നിരന്ന് കിടന്നു. കൊച്ചു കുട്ടികളായി രൂപം മാറി ഈ കുട്ടികൾ താമര ഇലയിൽ ഇങ്ങനെ നിരന്ന് കിടന്നു. ഈ സമയത്ത് പാർവതീ ദേവി ശിവന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു കുട്ടിയും കൂടെ വേണമെന്ന് പറഞ്ഞു.
അപ്പൊ ശിവൻ പറഞ്ഞു, നീ ശരവണ പൊയ്കയിൽ ചെല്ലാൻ പറഞ്ഞു. ശരവണ പൊയ്ക കാണിച്ചു കൊടുത്തു. അങ്ങനെ പാർവതീ ദേവി എവിടെ എത്തി? ശരവണ പൊയ്കയിലെത്തിയപ്പോ കാണാം നല്ല തക്കടി മിടുക്കം കുട്ടന്മാര് പുള്ളാര് 6 പുള്ളാരിങ്ങനെ നിരന്ന് കിടക്കുന്നു. പാർവതീ ദേവിക്ക് ഭയങ്കര സന്തോഷം വന്നു. ഓടിച്ചെന്ന് പാർവതീ ദേവി ഈ 6 മക്കളെയും കൂടെ ഒന്നിച്ച് ചേർത്തങ്ങെടുത്തു. അപ്പോൾ ഒന്നിച്ച് ചേർത്തെടുത്തപ്പം ഈ 6 പേരുടെയും ശരീരങ്ങള് എന്ത് ചെയ്തു? ഒന്നായി. പക്ഷെ തല ഒന്നിച്ചില്ല. അപ്പൊ ശരീരം ഒന്നായി, തല 6 തല പ്രത്യേകമായി വന്നു. അങ്ങനെ 6 തലകൾ പ്രത്യേകം നിന്നതുകൊണ്ട് ആ കുട്ടിക്ക് ഷൺമുഖൻ എന്ന പേര് കൊടുത്തു. ആ കുട്ടിക്ക് കൊടുത്ത പേരാണ് ഷൺമുഖൻ, 6 മുഖങ്ങൾ ഉള്ളവൻ. അപ്പൊ ശിവഭഗവാൻ ഈ ഷൺമുഖനെ ദേവന്മാരുടെ സൈന്യാധിപനായി തലവനായി നിയമിച്ചിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ ശക്തിയാണ്, ഇവനെ ചെറുക്കാൻ ആർക്കും പറ്റില്ല, എൻ്റെ തൃക്കണ്ണിൽ നിന്ന് വന്നവനാണ് ശരിക്കും ഈ ഷൺമുഖൻ എന്ന് പറയുന്നത്. അങ്ങനെ തിരുച്ചെന്തൂരിൻ്റെ തെക്ക് ഭാഗത്ത് കടലിനടിയിലായിരുന്നു ഈ ശൂരപത്മന്റെ താമസം, ആവാസ കേന്ദ്രം. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്? ഈ യുദ്ധങ്ങളെല്ലാം നയിക്കുന്നത്. അപ്പൊ ഈ ശൂരപത്മനെ നിഗ്രഹിക്കാൻ വേണ്ടി ആര് തിരുച്ചെന്തൂരെത്തി? മുരുക ഭഗവാൻ തിരുച്ചെന്തൂരെത്തി. എന്നിട്ട് മുരുകൻ അവിടെ തനിക്ക് ആരാധിക്കാൻ വേണ്ടി ഒരു ശിവലിംഗവും പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഈ ശിവലിംഗത്തെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ഷൺമുഖന്റെ നേതൃത്വത്തിൽ ദേവസൈന്യം ശൂരപത്മനുമായിട്ട് ഏറ്റുമുട്ടി. ശൂരപത്മനും അദ്ദേഹത്തിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി. ആകാശത്തും രാത്രിയിലും പകലുമൊക്കെയായിട്ട് 5 ദിവസം യുദ്ധം നടന്നു. അഞ്ചാമത്തെ ദിവസം ശൂരപത്മനൊഴിച്ചുള്ള സകല അസുരന്മാരെയും നമ്മുടെ ഷൺമുഖൻ എന്തു ചെയ്തു? വധിച്ചു. അപ്പോൾ കടലിൻ്റെ അടിയിൽ ഒരു കോട്ട കെട്ടിയാണ് ഈ ശൂരപത്മൻ താമസിക്കുന്നത്. ആ കോട്ടയ്ക്ക് വീരമഹേന്ദ്ര കോട്ട എന്ന് പറയും. ആ വീരമഹേന്ദ്ര കോട്ടയിൽ നിന്ന് പെട്ടെന്നൊരു മാവിങ്ങനെ മുളച്ചു വന്നു. അത് ശരിക്കും ശൂരപത്മനാണ്. ശൂരപത്മൻ ഒരു മാവായിട്ടിങ്ങനെ വളർന്നു വന്നിട്ട് അവിടെ നിന്നുകൊണ്ടവൻ ഷൺമുഖനുമായി ഏറ്റുമുട്ടി.
അപ്പൊ നമ്മുടെ ഷൺമുഖൻ ഇന്ദ്രനെ വാഹനമാക്കിക്കൊണ്ട് നേരിടുകയും തൻ്റെ കയ്യിലിരുന്ന വേലുപയോഗിച്ച് ഈ മാവ് രണ്ടായിട്ടങ്ങ് കീറി. ഇന്ന് വന്ന മാവിനെ, അത് ശൂരപത്മനാണ്, ആ മാവിനെ രണ്ടായിട്ട് കീറി. കീറിയപ്പോൾ മാവിൻ്റെ ഒരു പകുതി മയിലും മറ്റേ പകുതി കോഴിയുമായി മാറി. അതായത് ശൂരപത്മന്റെ ശരീരത്തിൻ്റെ ഒരു പകുതി മയിലും മറ്റേ പകുതി കോഴിയുമായിട്ട് മാറി. അപ്പോൾ എന്തു ചെയ്തു? ഈ മയിലും കോഴിയും കൂടെ പരസ്പരം ഏറ്റുമുട്ടാനായിട്ട് തുടങ്ങി. അപ്പൊ ഇതൊക്കെ ആണെങ്കിലും പരാക്രമിയാണെങ്കിലും ശൂരപത്മനൊരു ഭക്തനായിരുന്നു. അതുകൊണ്ട് ഷൺമുഖൻ ശൂരപത്മന് തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്തു. അതോടെ ശൂരപത്മൻ എന്ത് ചെയ്തു? ഷൺമുഖന്റെ മുന്നിൽ കീഴടങ്ങിയിട്ട് പറഞ്ഞു, ഭഗവാനെ ഷൺമുഖ, എനിക്കൊരാഗ്രഹമുണ്ട്, അത് സാധിച്ചു തരണം. അപ്പൊ ഷൺമുഖൻ പറഞ്ഞു, നീ പറഞ്ഞോളൂ, എന്നെ ജനങ്ങളെല്ലാ കാലവും എന്നെ ഓർക്കണം, അങ്ങനെ ഒരു വരം എനിക്ക് തരണം. അപ്പം മുരുക ഭഗവാൻ ആ വരം, ഷൺമുഖൻ ആ വരം കൊടുത്തിട്ട് മയിലിനെ സ്വന്തം വാഹനമാക്കി കോഴിയെ തൻ്റെ മുദ്രയായും സ്വീകരിച്ചു. അപ്പൊ അതോടുകൂടി ഈ മയില് സത്യം പറഞ്ഞാൽ ശൂരപത്മന്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം, ഷൺമുഖന്റെ കയ്യിലുള്ള മുദ്രയായ കോഴിയും ശൂരപത്മന്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെയാണ് മയിലും നമ്മുടെ കോഴിയും പ്രശസ്തമായി തീർന്നത്. അങ്ങനെ യുദ്ധം ജയിച്ച് തിരുച്ചെന്തൂരിലെത്തിയ ഷൺമുഖൻ ദേവശില്പി മയനെ വിളിച്ചു. നമ്മുടെ ദേവശില്പിയായിട്ടുള്ള മയനെ വിളിച്ചു. മയനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞു. ഈ ക്ഷേത്രത്തിൽ ശിവനെ പൂജിച്ചുകൊണ്ട് സാക്ഷാൽ ഷൺമുഖനും നിലകൊണ്ടു. ഈ ക്ഷേത്രമാണ് ഇന്നത്തെ തിരുച്ചെന്തൂർ ക്ഷേത്രമെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ദേവശില്പിയായ മയനെ കൊണ്ട് പണിയിപ്പിച്ചതാണ് ആര്? തിരുച്ചെന്തൂർ ക്ഷേത്രമെന്ന് പറയുന്നത്. സമുദ്രത്തിൻ്റെ തീരത്താണ് ക്ഷേത്രം. നമ്മൾ കടലിൽ കുളിച്ചിട്ട് വേണം ഈ ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്താൻ. ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കടലിൽ തീർത്ഥങ്ങൾ സംഗമിക്കുന്നുണ്ട്, പല തീർത്ഥങ്ങൾ സംഗമിക്കുന്നുണ്ട്. അപ്പോൾ ശിവകോപത്തെ തുടർന്ന് എന്തു ചെയ്തു? ഒരു തല നഷ്ടപ്പെട്ട ബ്രഹ്മാവ് പോലും, ശിവകോപത്തെ തുടർന്ന് ഒരു തല നഷ്ടപ്പെട്ട ബ്രഹ്മാവ് പോലും ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള സമുദ്രത്തിൽ പല തീർത്ഥങ്ങൾ സംഗമിക്കുന്നു എന്ന് പറഞ്ഞു. ആ തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് തൻ്റെ നഷ്ടപ്പെട്ട തല വീണ്ടെടുത്തത്. അതുപോലെ കുതിരയുടെ മുഖവുമായി ജനിച്ച പാണ്ഡ്യ രാജകുമാരി സുന്ദരി, ആ അനഘസുന്ദരിക്ക് കുതിരയുടെ മുഖമായിരുന്നു. അവര് വന്ന് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള തീർത്ഥങ്ങൾ സംഗമിക്കുന്ന സമുദ്രഭാഗത്ത് മുങ്ങിക്കുളിച്ചപ്പോൾ സുരസുന്ദരിയായി മാറി, ദേവലോകത്തെ സുന്ദരിയായി മാറി. അത്രയ്ക്ക് സൗന്ദര്യവും അത്രയ്ക്ക് വിശിഷ്ടവുമാണ്. ഓർമ്മിക്കണം, നമ്മുടെ സുനാമി ഘട്ടത്തിൽ സമുദ്രങ്ങൾ കയറിയപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ നാല് പാടുമുള്ള പ്രദേശങ്ങൾ സമുദ്രം എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ക്ഷേത്രത്തിന് ഒരു കേടുപാടും വന്നില്ല, ക്ഷേത്രത്തിനകത്തേക്ക് സമുദ്രം പ്രവേശിച്ചതുമില്ല എന്ന അത്ഭുത സത്യം ഈ വീഡിയോ കേൾക്കുന്നവർ മനസ്സിലാക്കണം. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പിലെ കെട്ടുകഥയല്ല. അതാ ഇപ്പം സുനാമി വന്നപ്പോൾ കടലിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രത്തിൽ കടൽ കയറിയില്ല, അതിന്റെ ചുറ്റുപാടുമുള്ളതെല്ലാം എടുത്തുകൊണ്ട് കടലെടുത്തുകൊണ്ട് പോയി. ഈ ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. പക്ഷെ കിഴക്ക് കടലായതിനാൽ പടിഞ്ഞാറ് ഭാഗത്താണ് പ്രധാനപ്പെട്ട ഗോപുരം. ഈ ഗോപുരത്തിന് 137 അടി ഉയരമുണ്ട്. അവിടെ ചെല്ലുമ്പം നോക്കണം നിങ്ങളത് കേട്ടോ. പടിഞ്ഞാറ് വശത്തായിട്ടൊരു വലിയ ഗോപുരമാണ്. 137 അടി ഉയരം, 9 നിലയുണ്ട് എന്നും അത് തിരുപ്പാടും തുറയിലെ ദേശികമൂർത്തി സ്വാമിയാണ് ഈ ഗോപുരം നിർമ്മിച്ചത്. ക്ഷേത്രം നിർമ്മിച്ചത് ദേവശില്പിയായ മയനാണ്. പക്ഷേ ഈ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത് ദേശികമൂർത്തി സ്വാമിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ തിരുപ്പാടും തുറൈ മഠത്തിലെ മഹാ അധിപനായി ഇദ്ദേഹത്തെ നിയമിച്ചു. അദ്ദേഹം ആ അധിപനായി സ്ഥാനാരോഹണം ചെയ്യുന്നതിന്റെ അന്ന് അദ്ദേഹത്തിനൊരു സ്വപ്ന ദർശനം ഉണ്ടായി. നീ ഇവിടെ വരണം, എനിക്കൊരു ഗോപുരം പണിയണം, എന്റെ ക്ഷേത്രത്തിൽ, തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ എനിക്കൊരു ഗോപുരം വേണമെന്ന് ദർശനമുണ്ടായി. അപ്പൊ ആ സമയത്ത് സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിൽ നിൽക്കുകയാണ് അദ്ദേഹം. എങ്കിലും അദ്ദേഹം കുറച്ച് കൂലിക്കാരുമായിട്ട് എവിടെ എത്തിച്ചേർന്നു? ഈ സ്ഥലത്ത് എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്നപ്പോഴും ഈ ദേശികമൂർത്തി സ്വാമിക്ക് ഇത് എങ്ങനെ കൂലി കൊടുത്ത് ഇത് പണിയിക്കാൻ പറ്റുമെന്നറിയില്ല. അദ്ദേഹം കൂലിക്കാരോട് പണിയാൻ പറഞ്ഞു. ഓരോ ദിവസവും ആ സന്ധ്യയ്ക്ക് പണി നിർത്തിക്കഴിയുമ്പോൾ ഇദ്ദേഹത്തിനൊരു ഉൾവിളി പോലെ തോന്നിയിട്ട് ഒരു ഇലയ്ക്കകത്ത് കുറച്ച് ഭസ്മം എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ഭസ്മം പൊതിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഇപ്പൊ തുറക്കരുത്, നിങ്ങൾ പോകുന്ന വഴിക്കുള്ള തെണുകൈ വിനായക ക്ഷേത്രം കഴിഞ്ഞേ ഇത് തുറക്കാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് കൂലിക്കാര് എന്തു ചെയ്തു? പണിയും കഴിഞ്ഞതിന് ശേഷം ഈ ഭസ്മം പൊതിഞ്ഞ ഇലയുമായി പോയി. ഭസ്മമാണെന്ന് അവരറിയുന്നില്ല. അവര് എന്തു ചെയ്തു? തേണ് കൈ വിനായക ക്ഷേത്രം കഴിഞ്ഞപ്പോൾ ഇത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അവരുടെ കൂലിക്കൊത്തുള്ള സ്വർണ്ണ നാണയങ്ങളാണത്. അവർക്ക് എത്രയാണോ കൂലി വേണ്ടത് അത്രയും സ്വർണ്ണ നാണയങ്ങളാ. ഇത് ദിവസേന തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ 6 നിലകൾ പണിഞ്ഞു. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കയ്യിലെ ഭസ്മവും എല്ലാം തീർന്നു. അപ്പോഴ് കായൽപട്ടണം ഗ്രാമത്തില് ആ സിധുകതി മരക്കാർ എന്ന ഒരു വലിയ ഭക്തനുണ്ടായിരുന്നു. ഈ സിധുകതി മരക്കാർ എന്ത് ചെയ്തു എന്നറിയാമോ? ഒരു കുട്ട നിറയെ ഉടുപ്പ് ഇദ്ദേഹത്തിന് കൊടുത്തയച്ചു. അദ്ദേഹം വന്ന് ഇത് തുറന്നപ്പോൾ ഈ ഉടുപ്പ് മുഴുവനും സ്വർണമായി മാറി. അതാ ഞാൻ പറഞ്ഞത്, തിരുച്ചെന്തൂർ മുരുകൻ അത്ഭുതങ്ങളുടെ കേന്ദ്രമാണ്. ഇനി ഇതൊക്കെ വെറും കഥകളെന്നൊരാൾ പറഞ്ഞ് തള്ളിയാൽ സുനാമി വന്നത് കഥയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. സുനാമി വന്ന് കടലിൽ, നിങ്ങൾ തിരുച്ചെന്തൂർ പോയാൽ അറിയാം, കടലിനോട് ചേർന്ന ക്ഷേത്രം. കടല് ഭഗവാന്റെ ക്ഷേത്രത്തിൽ കയറാതെ ദൂരെ ഉള്ളിടത്തൊക്കെ പോയി കയറി അവിടെ എല്ലാം എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അത്ഭുതകരമാണ് ഇത്. അങ്ങനെ 9 നിലകളും നമ്മുടെ ആ 9 നിലകളും പണിഞ്ഞു, എല്ലാം പൂർത്തിയായി. അപ്പോൾ 9-ാം നിലയിൽ തിരുനെൽവേലിയിലെ കളക്ടറായിരുന്ന ഏഠൻ ഒരു വലിയ മണി കെട്ടിക്കൊടുത്തു. അപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചപൂജ സമയമാകുമ്പോൾ ഈ മണി ഇങ്ങനെ കൊട്ടും. അപ്പോൾ അന്നത്തെ രാജാവ് കട്ടബൊമ്മൻ നായ്ക്കനുണ്ടല്ലോ, ഈ മണിയടി കേട്ടതിന് ശേഷം മാത്രമേ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുകയുള്ളൂ. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം പടിഞ്ഞാറാണ്, കിഴക്കോട്ടാണ് ദർശനം. ഇതൊക്കെയാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് കടക്കേണ്ട പ്രധാന വാതിൽ തെക്കാണ്. നിങ്ങൾ തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളെ പോലെയല്ല. തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്കും കിഴക്കോട്ട് ദർശനം, പക്ഷേ പിന്നെ പ്രധാനപ്പെട്ട ഗോപുരം പടിഞ്ഞാറ്. ഇത് രണ്ടിലൂടെയുമല്ല ദർശനം, തെക്കുള്ള ഗോപുരവാതിലിലൂടെ വേണം ദർശനം. ഈ ക്ഷേത്രത്തിൽ കേരളീയ ആചാരപ്രകാരമാണ് ക്ഷേത്രത്തിലെ പൂജ. അതുകൊണ്ട് നമുക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് ഇതിൻ്റെ അകത്ത് കയറാനായിട്ട് പറ്റത്തില്ല. കേരളം പോലെയാണ്. സാധാരണ തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മേൽവസ്ത്രം ധരിച്ച് കയറാം, പക്ഷേ തിരുച്ചെന്തൂർ മുരുകൻ്റെ അടുത്ത് പറ്റത്തില്ല. ഒരു ഗുഹയിലാണ് ശ്രീകോവിൽ നിലകൊള്ളുന്നത്. ഒരു ഗുഹയ്ക്കകത്താണിത് നിലകൊള്ളുന്നത്. ബാലസുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ഇതിൻ്റെ വടക്കേ മൂലയിൽ ശിവലിംഗമുണ്ട്.
ഈ ശിവലിംഗത്തെ ബാലമുരുകൻ ഇങ്ങനെ ആരാധിക്കുന്ന ഭാവത്തിലാണ് അവിടുത്തെ ബിംബത്തിന്റെ പ്രതിഷ്ഠ. ഇപ്പം നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെന്നാൽ കാണാം, അപ്പുറത്ത്, അതായത് രാധാറാണി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളത്തിനെതിർവശമുള്ള അഭേദാനന്ദാശ്രമത്തിലെ രാധാക്ഷേത്രം. അവിടെ രാധാറാണിയും കൃഷ്ണനും മുഖാമുഖം നിൽക്കുകയാണ്. പക്ഷേ കൃഷ്ണൻ ഏതാണ്? ബാലരൂപത്തിലാണ് അവിടെ കൃഷ്ണൻ നിൽക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളങ്ങോട്ട് ശ്രദ്ധിച്ചു കേൾക്കുക. ഇനി ഇവിടെ ഉള്ള വിഗ്രഹം ഉണ്ടല്ലോ, ആ വിഗ്രഹത്തിന്റെ ഉയരം 3.5 അടിയാണ്. 3.5 അടി ഉയരമാണ്. 4 കൈകളുണ്ട്. മുകളിലത്തെ വലത് കയ്യിൽ ശക്തിയാണുള്ളത്, ഇടത് കയ്യിലാണെങ്കിൽ രുദ്രാക്ഷമാണുള്ളത്. ഇടത് കൈ രുദ്രാക്ഷമാണ് ഇടത് കയ്യിലുള്ളത്. താഴത്തെ വലത് കയ്യിൽ താമര, ഇടത് കയ്യിൽ കടിഹസ്തം. അങ്ങനെ സ്വാത്വിക രാജസ മൂർത്തിയാണ്. ഈ തിരുച്ചെന്തൂർ ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവിടുത്തെ തന്ത്രി കേരളീയനാണ്. അതുകൊണ്ട് നമ്മുടെ കേരള ക്ഷേത്രങ്ങളിലെ പോലെ ബലി തൂവുന്ന പരിപാടി തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലുണ്ട്. സാധാരണ തമിഴ്നാട്ടിലെ മിക്ക ക്ഷേത്രത്തിലും അത് കാണില്ല. ബലി തൂവുന്നതിന് 2 വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് വെള്ളി വിഗ്രഹം, ഒന്ന് സ്വർണ്ണ വിഗ്രഹം. ഒരു ദിവസം 7 പൂജകളടക്കം 9 തവണ ആരാധനയുള്ള തമിഴ്നാട്ടിലെ ഒരേ ഒരു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം. 7 തവണ പൂജ, 7 പൂജകളടക്കം 9 തവണ. ഈ പൂജകൾക്കെല്ലാമായി 156 കിലോ അരിയുടെ നേദ്യം വേണം. ഇത് അപൂർവമാണ്. ഇത് ഈ തിരുച്ചെന്തൂർ മാത്രമാണുള്ളത്. 156 കിലോ അരിയുടെ നേദ്യം ഒരു ദിവസം ഇതിനു വേണ്ടി വേണം. ഈ ഷൺമുഖന് വേണ്ടി എന്തൊക്കെ പൂജ നടത്തുന്നുവോ അത് മുഴുവനും ശിവനു വേണ്ടിയും നടത്തണം. രാത്രിയാകുമ്പോൾ മുഖവസ്ത്രമിടും. ആ മുഖവസ്ത്രമിട്ട് കഴിഞ്ഞിട്ട് നടത്തുന്ന ദീപാരാധനയ്ക്ക് രഹസ്യ ദീപാരാധന എന്ന് പറയും. രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഒരു കർട്ടൻ പോലെ ഇടും. എന്നിട്ട് ഒരു ദീപാരാധനയുണ്ട്. അത് രഹസ്യ ദീപാരാധനയാണ്. ഈ രഹസ്യ ദീപാരാധന കഴിഞ്ഞിട്ട് അവിടെ നിന്നും സുബ്രഹ്മണ്യന്റെ പാദങ്ങള് വള്ളിയുടെ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകും. അദ്ദേഹത്തിന്റെ ഭാര്യയായ വള്ളിയുടെ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകും. മറ്റൊരു മുരുകക്ഷേത്രത്തിലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉപദേവൻ ഷൺമുഖനാണ്. വള്ളി ദേവി സമേതനായിട്ടാണ് ഷൺമുഖൻ. തെക്കോട്ടാണ് ഷൺമുഖന്റെ ദർശനം.
ചെമ്പുകൊണ്ട് വിഗ്രഹം. ഈ വിഗ്രഹത്തിൻ്റെ 12 കൈകളിലും ആയുധം. പ്രധാനമൂർത്തി സുബ്രഹ്മണ്യൻ. ഇത് സുബ്രഹ്മണ്യനും ഷൺമുഖനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്, 6 തലകള്. അപ്പോൾ എന്ത് ചെയ്തു? വിഗ്രഹത്തിൻ്റെ 12 കൈയിലും ആയുധമുണ്ട്. അപ്പോൾ AD 1648 നമ്മളെ ഡച്ചുകാർ വന്ന് ഈ ക്ഷേത്രം കൊള്ള ചെയ്തു. അപ്പോൾ ഈ വിഗ്രഹം കണ്ടപ്പോൾ സ്വർണമാണെന്ന് വിചാരിച്ച് ഇവന്മാരിത് ഇളക്കിയെടുത്ത് കൊണ്ടുപോയി കപ്പലിൽ കയറ്റി. കപ്പൽ നീങ്ങി കുറേ കഴിഞ്ഞപ്പം കാറ്റും കോളും എല്ലാം കൂടെ വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഡച്ചുകാർ ഭയന്നു പോയി. അവന്മാര് ഈ വിഗ്രഹമെടുത്ത് കടലിൽ കളഞ്ഞു. അതിനുശേഷമാണ് കടല് ശാന്തമായത്. അക്കാലത്ത് നായ്ക്കന്മാരാണ് ഈ പ്രദേശം ഭരിച്ചിരുന്നത്. അപ്പം അവരുടെ പ്രതിനിധിയായിട്ടുള്ള വേദമാലയ പിള്ളയൻ ഷൺമുഖ പ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചു. അങ്ങനൊരു വലിയ പഞ്ചലോക വിഗ്രഹം പണിഞ്ഞു. കാരണം ഈ വിഗ്രഹം ഡച്ചുകാർ അടിച്ചുകൊണ്ട് പോയല്ലോ. അപ്പോൾ ഒരു പഞ്ചലോക വിഗ്രഹമൊക്കെ പണിഞ്ഞു. പ്രതിഷ്ഠയ്ക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. അങ്ങനെ നടത്തിയപ്പോൾ കാണാം ഒരു സ്വപ്നദർശനം. യഥാർത്ഥ വിഗ്രഹം കടലിലുണ്ട്. ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ ഒരു ചെറിയ നാരങ്ങ കാണും. ആ വിഗ്രഹം സംരക്ഷിച്ചുകൊണ്ട് ഗരുഡൻ വട്ടമിട്ട് പറക്കുന്നുണ്ട് എന്ന് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് ആ വിഗ്രഹം വേണം. പഞ്ചലോക വിഗ്രഹമാണ് നിർമ്മിച്ചത്. അപ്പോൾ ഷൺമുഖൻ പറഞ്ഞു, എനിക്ക് പഞ്ചലോക വിഗ്രഹമൊന്നും വേണ്ട, എൻ്റെ വിഗ്രഹം കടലിൻ്റെ അടിയിലുണ്ട്, അതിൻ്റെ അടയാളം നാരങ്ങ ഉണ്ട്, സംരക്ഷിച്ചുകൊണ്ട് ഗരുഡൻ വട്ടമിട്ട് പറക്കുന്നു. അങ്ങനെ ഇവരിത് എടുക്കാൻ ചെന്നപ്പോൾ ഗരുഡൻ മാറിക്കൊടുത്തു. ആ വിഗ്രഹം എടുത്തുകൊണ്ടുവന്ന് ഇതാണ് വീണ്ടും പ്രതിഷ്ഠിച്ചത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ക്ഷേത്രത്തിലൊരു മണ്ഡപം പണിഞ്ഞു. മനസ്സിലായ? മറ്റൊരു ക്ഷേത്രങ്ങൾക്കുമില്ലാത്ത ഒരുപാട് പ്രത്യേകതകളുള്ള, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവനാണ് തിരുച്ചെന്തൂർ മുരുകനെന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ 3 ഉത്സവമുണ്ട്. 2 ഉത്സവം ബ്രഹ്മോത്സവങ്ങൾ എന്ന പേരിലും ഒരു ഉത്സവം സ്കന്ദഷഷ്ഠി എന്ന പേരിലും അറിയപ്പെടും. അതായത് ശൂരപത്മനുമായുള്ള വിജയം ആഘോഷിക്കുന്നതാണ് സ്കന്ദഷഷ്ഠി. രാവിലെ 5 മണിക്ക് ക്ഷേത്രം തുറക്കും. നമ്മൾ കേരളത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ പോകുന്നവർ ആലോചിക്കുക, കൃത്യം 5 മണിക്ക് ക്ഷേത്രം തുറക്കും. 12:30 മണിക്ക് ഉച്ചക്കലം പൂജ കഴിഞ്ഞ് ക്ഷേത്രം അടയ്ക്കും. വൈകുന്നേരം കൃത്യം 4 മണിയാകുമ്പോൾ ഈ ക്ഷേത്രം തുറക്കും. രാത്രി 9:30 മണിക്ക് അടയ്ക്കും. ധനുമാസത്തിൽ രാവിലെ 3 മണിക്ക് തുറക്കും. കേരളത്തിൽ നിന്ന് പോകുന്നവർ വളരെ ശ്രദ്ധിക്കണേ, നിങ്ങൾ പോകുന്നത് ധനുമാസമാണെങ്കിൽ ഇത് മാറി, അവിടെ സമയക്രമം തെറ്റും. ധനുമാസത്തിൽ രാവിലെ 3 മണിക്ക് നട തുറക്കും, രാത്രി 8:30 മണിക്ക് അടയ്ക്കും.
ക്ഷേത്രത്തിന് 200 അടി തെക്ക് ഭാഗത്ത് ഒരു നാഴി കിണറുണ്ട്. നിങ്ങൾ അത് പോയി കാണണം. ക്ഷേത്രത്തിൽ നിന്ന് 200 അടി തെക്ക് ഭാഗത്തായിട്ട് നാഴിക്കിണറുണ്ട്. ഇത് ഒരു അത്ഭുത കിണറെന്നാണ് അറിയപ്പെടുന്നത്. 14 ചതുരശ്ര അടി വിസ്തീർണമുള്ള 34 പടികളുള്ള ഒരു വലിയ കിണറിനകത്ത് ഒരു ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കൊച്ചു കിണറാണ് നാഴിക കിണർ. അതായത് ആദ്യം ഒരു വലിയ കിണർ, ആ കിണറ്റിനകത്തൊരു കുഞ്ഞു കിണർ. അപ്പൊ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വലിയ കിണറിലെ വെള്ളം മുഴുവനും കടലല്ലേ കിടക്കുന്നത്, ഉപ്പ് രസമാണ്. പക്ഷേ ഈ ചെറിയ നാഴിക്കിണറിലെ വെള്ളം ഭയങ്കരമായ മധുരമാണ്. അതുകൊണ്ടാണ് ഇതിനെ അത്ഭുത കിണറെന്ന് വിളിക്കുന്നത്. ആലോചിച്ച് നോക്കേ, അവിടെ മൊത്തം ഉപ്പ് വെള്ളമാണ്. ഉപ്പ് വെള്ളം അല്ലാതെ ഒന്നും കിട്ടത്തില്ല. ഈ വലിയ കിണറിലും ഉപ്പ് വെള്ളമാണ്. ആ കിണറ്റിനകത്തൊരു കിണർ കുഴിച്ചാൽ അതിലെ വെള്ളം തന്നെയല്ലേ വരേണ്ടത്. പക്ഷെ വലിയ കിണറിലെ വെള്ളം വേറെ, കൊച്ചു കിണറിനകത്ത് മധുരം. കാരണം യുദ്ധമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന ഷൺമുഖൻ എന്തു ചെയ്തു? തനിക്ക് ആ ഭയങ്കരമായി ദാഹിച്ചു. ആ ദാഹം ശമിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച കിണറാണ് ഈ കൊച്ചു കിണർ. അതുകൊണ്ടാണ് അതിലെ വെള്ളത്തിന് ഇത്രയും മധുരം വന്നത്. നിങ്ങൾ പോയത് കാണണം. അത് മുരുക ഭഗവാൻ വേലുകുത്തി സൃഷ്ടിച്ചത് ആണ്. ഇനി ഇവിടുന്ന് പോന്ന മലയാളികൾ ഇതും കഴിഞ്ഞ് 200 അടി വടക്ക് ഭാഗത്തൊരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ വള്ളിയും ദത്താത്രേയനുമാണ് ആ ഗുഹയിലുള്ളത്. നിങ്ങൾ അതും ചെന്ന് കാണണം. അപ്പൊ തിരുച്ചെന്തൂര് പോയാൽ മുരുക ഭഗവാനെ കാണണം. പക്ഷെ അതിനു മുമ്പ് സമുദ്രത്തിൽ ഇറങ്ങി മുങ്ങിക്കുളിച്ചിട്ട് കയറുകയാണെങ്കിൽ ഉത്തമം. പല മലയാളികളും ലോഡ്ജ് എടുത്തിട്ട് അവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ട് പോകും. അങ്ങനല്ല, നിങ്ങൾ അവിടെ ചെന്നാൽ ഈ സമുദ്രത്തിൽ ചെല്ലണം. ഇറങ്ങാൻ പേടിയാണെങ്കിൽ തിര വരുമ്പോൾ ഒരു ഇച്ചിരി വെള്ളമെടുത്ത് പുറത്ത് കോരി ഒഴിച്ചാൽ മതി. അങ്ങനെ സമുദ്രത്തിൽ കുളിച്ചിട്ട് വേണം ക്ഷേത്രത്തിനകത്ത് കയറാൻ. ക്ഷേത്രത്തിൽ കയറി ഇവരെ തൊഴുതിട്ട് ഈ നാഴിക്കിണറും കണ്ട് അതിനപ്പുറത്ത് മാറി വടക്കു ഭാഗത്തുള്ള വള്ളിയെയും ദത്താത്രേയനെയും കണ്ട് വണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഓർമ്മിക്കുക, തിരുച്ചെന്തൂർ മുരുകൻ പ്രത്യേകിച്ചും ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ തിരുച്ചെന്തൂർ മുരുകനെ കഴിഞ്ഞേ ഉള്ളൂ. കാരണം ദേവസേനാധിപനാണ്. നിങ്ങൾക്ക് കുടുംബത്തിലുമൊക്കെ ശത്രുക്കളുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ശത്രു സംഹാര പൂജ നടത്തത്തില്ലേ, ആ ശത്രു സംഹാര പൂജയുടെ 1 കോടി ഇരട്ടി ഫലം കിട്ടും. നിങ്ങൾക്ക് വീടുകളിൽ ശത്രു ഉണ്ടെങ്കിലോ ബിസിനസ് നടത്തുന്നവർക്ക് ശത്രു ഉണ്ടെങ്കിലോ, അതുകൊണ്ട് തന്നെ ഈ തിരുച്ചെന്തൂർ മുരുകന്റെ അടുത്ത് രാഷ്ട്രീയക്കാരാണ് കൂടുതലും വരുന്നത്. കാരണം അവർക്കാണല്ലോ ശത്രു ഉള്ളത്. ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്ന ആളാണ് തിരുച്ചെന്തൂർ മുരുകൻ. അതോടൊപ്പം തന്നെ ധനവും തന്ന് അനുഗ്രഹിക്കുന്ന ആളാണ് സാക്ഷാൽ തിരുച്ചെന്തൂർ മുരുകൻ. തിരുച്ചെന്തൂർ മുരുകനെ കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. തിരുച്ചെന്തൂർ മുരുകൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.